തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Karuvarakundu പഞ്ചായത്തിൽ വിജ്ഞാന കേരളം ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി. യുവസമൂഹത്തിന്റെ ശാക്തീകരണവും നൈപുണ്യ വികസനവും ലക്ഷ്യമാക്കുന്നതാണ് പദ്ധതി. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് VS പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പല മുഖങ്ങളിലും ആശങ്കയാണ്, എന്താണ് വിജ്ഞാന കേരളം, എന്തിനാണ് ഈ ഫെസിലിറ്റേഷൻ സെന്റർ? ഇത് നമ്മുടെ വാർഡിലും നമ്മുടെ ജനങ്ങളുടെ ഇടയിലും പറയണം. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ വിശദീകരിക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട കേശവദാസ് സാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥി ഹേമലത മാഡമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം എല്ലാമായ ശ്രീധരേട്ടനുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തില് വിജ്ഞാന സമ്പത്ത് നമ്മൾ പ്രായോഗിക ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭരണ കാര്യങ്ങളിലും അവർക്ക് നമ്മുടെ നവകേരളം സൃഷ്ടിക്കും, നമ്മുടെ വിജ്ഞാന സമ്പത്ത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ആശയം നോളജ് എക്കോണമി മിഷനിലൂടെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഓരോ വീടും എടുക്കുകയാണെങ്കിൽ വിദ്യാസമ്പന്നർ മാത്രമേ ഉള്ളൂ. വിദ്യാസമ്പന്നരായിട്ട് ഇല്ലാത്ത, വിദ്യാസമ്പന്നത ഇല്ലാത്ത, 10-ാം ക്ലാസ് പോലും പാസ്സാകാത്ത ആൾക്കാരൊന്നും ഒരു വീട്ടിലുമില്ല.
ഒരു വർഷം കൊണ്ട് 5 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നതാണ് പദ്ധതി. കിലയുടെ നേതൃത്വത്തിലാണ് പദ്ധതികളുടെ രൂപീകരണവും പരിശീലനവും പഞ്ചായത്തുകളിൽ നടപ്പാക്കുന്നത്. ഇതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പ്രതിനിധികൾക്കും ജീവനക്കാർക്കും കിലയുടെ കീഴിൽ പരിശീലനം നൽകുന്നുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ coordinator Hemalatha, facilitator A Sreenivasan, block coordinator Kesavadas തുടങ്ങിയവർ ക്ലാസ് എടുത്തു. News bureau, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.